കേരള സർക്കാർ ഏത് രീതിയിലാണ് ചെയ്യണേ? എന്ത് മുസ്ലിം പ്രീണനവും? എല്ലാവർക്കും ഉള്ള പോലെ അവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും പെൻഷനുള്ള പോലെ അവർക്കും പെൻഷൻ, എല്ലാവർക്കും നിയമനത്തിൽ ഉള്ളതുപോലെ അവർക്കും നിയമനം. റിസർവേഷൻ ഉണ്ട്, ജനസംഖ്യ അനുപാതമൊക്കെ കുറവല്ലേ? കേരളത്തിൽ തന്നെ ഒരു 50 വർഷം മുമ്പ് കർഷക തൊഴിലാളി എന്ന് പറഞ്ഞാൽ പട്ടികജാതിക്കാരല്ലേ ഉള്ളൂ. ഇന്ന് പട്ടികജാതിക്കാർ മാത്രമാണോ? എല്ലാ വിഭാഗത്തിലുള്ളവരില്ലേ?
വെള്ളാപ്പള്ളി ഈ അടുത്തൊരു പ്രസ്താവന നടത്തുകയുണ്ടായി, മുസ്ലിം പ്രീണനം ആണ് കേരള സർക്കാർ നടപ്പിലാക്കുന്നതെന്ന്. സത്യത്തിൽ ഇത് എത്രത്തോളം സത്യസന്ധമാണ്? ശരിക്കും മുസ്ലിം പ്രീണനമാണെങ്കിൽ 30% അല്ലെങ്കിൽ 28% വരുന്ന മുസ്ലിം ജനതയെക്കാട്ടിലും കൂടുതൽ പ്രാതിനിധ്യം അവർ ഭരണഘടനാ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളിലോ ഉണ്ടാവും. അതിൽ കൂടുതൽ വരുന്ന സമയത്തല്ലേ ഒരു പ്രീണനം മൂലമുള്ള അതിനടുത്ത് വരെ വരുന്ന ആണെങ്കിൽ പോലും ഇത്തരം ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ടോ? അതോ വർഗീയ രാഷ്ട്രീയം ഇവിടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണോ? അതോ ശരിയായ രീതിയിൽ കേരളം മുസ്ലിം പ്രീണനം നടപ്പിലാക്കുന്നുണ്ടോ?
ഇതിൻ്റെ എക്സ്ട്രീം മുദ്രാവാക്യമല്ലേ മോഡി ഇലക്ഷനിൽ ഉയർത്തിയത്, മുസ്ലിങ്ങൾക്കെതിരായിട്ട് എന്തൊക്കെയാ പറയുന്നത്? യഥാർത്ഥത്തിൽ എന്താ കേരളത്തിലെ സ്ഥിതി വ്യത്യസ്ത, സാമ്പത്തികമായിട്ട് ഉയർന്ന വലിയ വിഭാഗങ്ങളുണ്ട് ഗൾഫ് ബന്ധത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. ബാക്കി ഇന്ത്യയിൽ പട്ടികജാതിക്കാരൊക്കെ താഴെയാണ് മുസ്ലിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. പട്ടികജാതിക്കാരെ അത് വിദ്യാഭ്യാസം, ആരോഗ്യം എന്തെടുത്താലും നമുക്ക് കാണാൻ കഴിയും. ഈ നിയോ ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഒരു നിർമ്മിതിയാണ് ഈ അപരനെ ശത്രുവായിട്ട് കാണുക. എന്തുവാന്ന് 14% വരുന്ന മുസ്ലിങ്ങൾ എന്തോ ഇന്ത്യ ചെയ്യാൻ പോണ്, ഇസ്ലാമിക് രാഷ്ട്രമാക്കാൻ പറ്റിയ, ഇതൊക്കെ തമാശയാണ് ഇങ്ങനെ. അത് ജൂതന്മാർക്കെതിരായിട്ട് ഹിറ്റ്ലർ തുടങ്ങിയതുപോലെ. ബാക്കി ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നത് എന്താ? ആ രാജ്യങ്ങളിൽ ചെന്നിട്ടുള്ള കുറച്ച് മൈഗ്രൻസ് ഉണ്ട്. ആ ന്യൂനപക്ഷത്തെ കാണിച്ചുകൊണ്ടല്ലേ യൂറോപ്പ് മുഴുവനും വലതുപക്ഷ തീവ്രവലതുപക്ഷം ഉയരുന്നത്. അപ്പോൾ ഇന്ത്യയിലും ഇതാണ് നിയോഫാസിസത്തിൻ്റെ നീക്കം. അപ്പോൾ ഞാനതിനെങ്ങനെയാണ് കാണാം? ഒരു ഒരു മുസ്ലിം വിരോധം അത് സൃഷ്ടിക്കാനുള്ള വലിയ കൊണ്ടുപിടുത്ത ശ്രമങ്ങളാണ്. കേരള സർക്കാർ ഏത് രീതിയിലാണ് ചെയ്യണേ? എന്ത് മുസ്ലിം പ്രീണനവും? എല്ലാവർക്കും ഉള്ള പോലെ അവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും പെൻഷനുള്ള പോലെ അവർക്കും പെൻഷൻ, എല്ലാവർക്കും നിയമനത്തിൽ ഉള്ളതുപോലെ അവർക്കും നിയമനം. റിസർവേഷൻ ഉണ്ട്, ജനസംഖ്യ അനുപാതമൊക്കെ കുറവല്ലേ? പക്ഷെ റിസർവേഷൻ കേരളത്തിലുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള പ്രീണനത്തിനൊന്നും ഒരടിസ്ഥാനവുമില്ല. യഥാർത്ഥത്തിൽ ഇത് ഇങ്ങനെ പുറത്ത് നടക്കുന്ന വലിയ പ്രചരണത്തിൻ്റെ ഒരു സ്വാധീനമാണ്. അങ്ങനെ ഒരു ചിന്ത കേരളത്തിലെ ക്രിസ്ത്യൻ ഹൈന്ദവ വിഭാഗത്തിനിടയിൽ വളർത്താനുള്ള വലിയ പരിശ്രമമുണ്ട്. നമ്മളതിനെതിരായിട്ട് വലുതായിട്ട് ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഒരു പരിധിവരെ അവർ വിജയിച്ചിട്ടുണ്ട്. അതിന് സഹായകരമായ രീതിയിലാണ് ഇസ്ലാമിക് ചില ഫണ്ടമെന്റലിസ്റ്റുകളുടെ നിലപാട്, SDPIയോ എല്ലാം എടുക്കുന്ന നിലപാട്. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് അത് മുഴുവനും പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത്. ഞാൻ അർത്ഥത്തിൽ കാണുന്നുള്ളൂ, അല്ലാതെ മുസ്ലിം പ്രീണനമൊന്നും കേരളത്തിലില്ല.
സംവരണത്തെ സംബന്ധിച്ച് ഉള്ള ഒരു ആരോപണം, ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു ആരോപണം, EWS പോലെയുള്ള മുന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തുന്നതിലൂടെ ആൾറെഡി പ്രാതിനിധ്യ കൂടുതലുള്ള മുന്നോക്ക വിഭാഗങ്ങളെ കൂടുതൽ തള്ളിക്കയറ്റുകയാണെന്നുള്ള ഒരു ആരോപണം, ഇതിനെ എങ്ങനെ
CPM ഇന്നത്തെ കേരളത്തിൽ എടുത്തൊരു തീരുമാനമല്ലത്.
കേന്ദ്രത്തിന്റെ
ഈ നേരത്തെ തന്നെ ഇന്ത്യയിൽ നടന്ന വലിയ തർക്കങ്ങൾ, ചർച്ചകളുണ്ട് മണ്ഡൽ കാലത്ത് എല്ലാം. ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവനും സംവരണത്തിന് അനുകൂലം, സംവരണത്തിനെതിരെ എന്ന് ഭിന്നിപ്പിക്കാനാണ് ശ്രമിക്കണേ. കേരളത്തിൽ തന്നെ സംവരണത്തിനെതിരായ NDP, സംവരണത്തിന് വേണ്ടിയുള്ള SNDP, SRP രണ്ടും UDFിലുണ്ടായിരുന്നൊരു കാലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു. അപ്പോൾ ആ ഭിന്നിപ്പിക്കൽ ഒഴിവാക്കുന്നതിനുള്ള കണ്ട ഒരു മാർഗമാണ് അത് ക്രിമിയിലേറെ ഒഴിവാക്കാം പിന്നോക്ക സമുദായങ്ങളിൽ. ഒരു ചെറിയ ശതമാനം ഇന്ന് പാപ്പരായിക്കൊണ്ടിരിക്കുന്ന മുന്നോക്ക വിഭാഗങ്ങളിലും കൊടുക്കാം. അങ്ങനെ വരുമ്പോൾ മുന്നോക്ക വിഭാഗങ്ങളിലെ പാവപ്പെട്ടവർ സംവരണത്തിന് വേണ്ടി നിൽക്കും. അതല്ലെങ്കിൽ അവരപ്പുറത്ത് ശത്രുപക്ഷത്ത് നിന്നാണ് നിൽക്കുക. ഒരു ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ പേരെ യോജിപ്പിക്കുക എന്നുള്ളതാണ്. ജാതിപരമായ വിവേചനത്തിന് വേണ്ടിയിട്ടാണ്, എതിരായിട്ടാണ്, അല്ല സാമ്പത്തികമായിട്ടുള്ള പരിഗണനയുടെ അടിസ്ഥാനത്തിലല്ല സംവരണം ഇന്ത്യ വന്നിട്ടുള്ളത്. അതൊക്കെ വളരെ ശരിയാണ്, അതിലൊന്നും ഞാൻ തെറ്റുമല്ല. പക്ഷേ ഇന്ത്യ അവിടെയല്ലല്ലോ നിൽക്കുന്നത്. ഇന്ത്യയിലെ മുതലാളിത്ത വളർച്ചയുടെ ഫലമായിട്ട് മുന്നോക്ക സമുദായത്തിൽപ്പെട്ടവരും പാപ്പരീകരിക്കപ്പെടുന്നുണ്ട്.
കേരളത്തിൽ തന്നെ ഒരു 50 വർഷം മുമ്പ് കർഷക തൊഴിലാളി എന്ന് പറഞ്ഞാൽ പട്ടികജാതിക്കാരല്ലേ ഉള്ളൂ. ഇന്ന് പട്ടികജാതിക്കാർ മാത്രമാണോ? എല്ലാ വിഭാഗത്തിലുള്ളവരില്ലേ? അപ്പം ഈ മാറ്റത്തെ കൂടി പരിഗണിക്കണം. അപ്പം ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കണതേ ജാതിക്കും മതത്തിനും അതീതമായിട്ട് പണിയെടുക്കുന്നവരെല്ലാം ഒന്നായിട്ട് നിൽക്കണം, കൃഷി ചെയ്യുന്നവരൊക്കെ ഒന്നായിട്ട് നിൽക്കണം. അങ്ങനെയുള്ളൊരു ഐക്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് തടസ്സമാണ് ഈ സംവരണ വിവാദം. രണ്ടായിട്ട് തിരിക്കുകയാണ്. അന്ന് മണ്ഡൽകാലത്ത് എത്തിച്ചേർന്ന ഫോർമുലയാണിത്, അല്ല പുതിയൊരു കാര്യമല്ല. അത് മനസ്സിലാക്കുന്നതിന് പ്രായോഗികമായിട്ട് നടപ്പാക്കുമ്പോൾ എങ്ങനെയെന്നുള്ളതൊക്കെ ആലോചിക്കാം. പക്ഷേ ഇനി അങ്ങനെ ചെയ്യണമെങ്കിൽ തന്നെ ചില പരിമിതമായ മേഖലയിൽ ഇപ്പം പറ്റത്തുള്ളൂ. ഭരണഘടന ഭേദഗതി തന്നെ വേണ്ടി വരും. അപ്പോൾ ഇയാണ് ഈ രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ചിട്ടാണ് മുന്നോക്ക സമുദായത്തിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക് സംവരണാനുകൂല്യം. ആ നിലവിലുള്ള എന്തെങ്കിലും സംവരണം കുറച്ചിട്ടാണോ ചെയ്തിട്ടുള്ളത്? ഇല്ലല്ലോ. നിലവിലുള്ള സംവരണം അതുപോലെ നിൽക്കുന്നില്ലേ? അപ്പോൾ ബാക്കി പല പാർട്ടികൾക്കും പ്രസ്ഥാനങ്ങൾക്കും ഒന്നും ജനങ്ങളുടെ പാവപ്പെട്ടവരുടെ പൂർണ്ണമായിട്ടുള്ള ഐക്യം എന്നുള്ളൊരു കാഴ്ചപ്പാടല്ല, മുദ്രാവാക്യമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. അതുകൊണ്ട് ഇങ്ങനൊരു നിലപാട്.
അപ്പോഴും ഈ പ്രാതിനിധ്യത്തിൻ്റെ കണക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ മുന്നോക്കക്കാരുടെ എണ്ണം വീണ്ടും ആൾറെഡി നിലവിൽ മുന്നോക്കക്കാരുടെ പ്രാതിനിധ്യം മെയിൻ പോസ്റ്റുകളിലെല്ലാം തന്നെ കൂടുതലായി നിൽക്കെ വീണ്ടും കൂടുതൽ അത്തരം മേഖലകളിലെ ആളുകൾ വരുമ്പോൾ ഒരു വംശത്തെ അല്ലെങ്കിൽ ഒരു പറ്റം ഉയർന്ന ജാതിക്കാരെ മാത്രം റെപ്രസെൻറ്റേറ്റീവ് ചെയ്യുന്നവരുടേതായ ചിന്താഗതിയിലൂടെ ഇന്ത്യ ചലിക്കേണ്ടി വരില്ലേ?
പൊതുവായിട്ട് സംവരണമില്ലാത്ത റിക്രൂട്ട്മെൻറ്റിൽ എല്ലാവർക്കും അവസരം ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. ജാതിപരമായിട്ട് എല്ലാവർക്കും കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പിന്നോക്കക്കാർക്ക് സംവരണം കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് സിംഹപങ്കും മുന്നോക്കക്കാരാണ്. ആ മുന്നോക്കക്കാരിലെ പണക്കാരെ മാറ്റി നിർത്തി പാവങ്ങൾക്ക് കൊടുക്കല ഈ പണി, ഈ സാമ്പത്തിക സംവരണം എന്ന് പറയുന്നത്. അതിൻ്റെ ഫലമായിട്ട് സംവരണത്തിന് അനുകൂലമായിട്ട് മഹാഭൂരിപക്ഷം ജനങ്ങളെ കൊണ്ടുവരാനും പറ്റും. അതുകൊണ്ട് പിന്നോക്കക്കാർക്ക് കിട്ടേണ്ട ഏതെങ്കിലും ജോലി എടുത്തിട്ട് മുന്നോക്കക്കാർക്ക് കൊടുക്കുകയല്ല. ഈ സംവരണത്തിന് പുറത്തുള്ളതിൽ മഹാഭൂരിപക്ഷവും കിട്ടുന്ന മുന്നോക്കക്കാർക്കല്ലേ?
പിന്നെയും അധികരിക്കല്ലേ ചെയ്യുള്ളൂ?
അല്ല, അധികരിക്കുന്നില്ലല്ലോ. ആ ശതമാനം തന്നെ അപ്പോഴേ ഉള്ളൂ. ആകെ ചെയ്യുന്നത് അതിൻ്റെ ഉള്ളിൽ നിന്ന് മുന്നോക്ക സമുദായങ്ങളിലെ പാവങ്ങൾക്ക് എടുത്ത് കൊടുക്കണം, അത്രേ ഉള്ളൂ. ബാക്കിയുള്ള സീറ്റിൽ പിന്നോക്കക്കാർക്കും മത്സരിച്ച് ജയിക്കാമല്ലോ.
ഓ, ആൾറെഡി ആ സംവരണം നിലനിൽക്കത്തില്ല.
അതിന് എത്ര പറയുന്ന 5% 10% ടോക്കണാണ്. പക്ഷെ ടോക്കണായിട്ടുള്ളതും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇങ്ങനെ സമുദായം രണ്ടായിട്ട്, സമൂഹം രണ്ടായിട്ട് പിരിയാനായിട്ടല്ല, യോജിപ്പിച്ച് നിർത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.